പുരുഷന്മാരോടൊന്നും അത് സംസാരിക്കുക, തമാശ പറയുക, തിരിഞ്ഞു നോക്കുക ഒന്നും ചെയ്യാത്ത കുട്ടിയാണ്. വീട്ടിനകത്ത് കയറി കഴിഞ്ഞാൽ പോറ്റി എന്ന് വിളിച്ചല്ല കതവ് തുറക്കില്ല.
ഉം.
അങ്ങനത്തെ കുട്ടിയായിരുന്നു അത്. അതിനിങ്ങനെ സംഭവിച്ചു പറയുമ്പോൾ നമുക്ക് പിന്നെ ജീവിതത്തിൽ ഇതുവരെയും കേട്ടിട്ടാത്തൊരു ഞെട്ടലാണ് നമുക്കുണ്ടായത്.
ഈ പറയുന്ന ഈ ഈ ജോൺസന്റെ പടം നിങ്ങൾ ഈ വെളി വന്നപ്പോൾ ഇവൻ ഇതുവഴി എങ്ങനെ പോയ കണ്ടായിരുന്നോ?
പണ്ട് രണ്ട് ദിവസം എൻ്റെ കടയിൽ വന്ന് വന്ന് ആദ്യ ദിവസം വന്ന് ഈ കൊല നടക്കുന്നതിന് മൂന്ന് ദിവസം മുമ്പ് ഒരു ദിവസം വന്ന് ഒരു സിഗരറ്റ് വാങ്ങിച്ച് പത്ത് രൂപ ഇട്ടിട്ട് ബാക്കി രണ്ട് രൂപ വാങ്ങാതെ ഇറങ്ങിപ്പോയി.
കടയിൽ വന്നായിരുന്നു. ഉം. ഉം.
ഞാൻ വിളിച്ച് ബാക്കി രണ്ട് രൂപ ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു കൊടുത്ത് അതിൻ്റെ പിറ്റേന്ന് വന്ന് നൂറ് രൂപ നോട്ടിട്ട് ഒരു സിഗരറ്റ് ചോദിച്ച്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ചില്ലറ ഇല്ല, നിങ്ങൾ കൊണ്ടുപോ. അത് പോയിട്ട് ഞാൻ പിന്നീട് നോക്കി ഞാൻ പറഞ്ഞു അത് പറഞ്ഞാൽ പറ്റില്ല, പിന്നീട് നിങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ട് എൻ്റെ അടുത്ത് തരാൻ ചില്ലറ ആണല്ലോ നോട്ടെടുത്തിട്ട് പോകുന്ന നോട്ടി പറഞ്ഞു വിട്ട്.
ഉം.
അപ്പോൾ രണ്ട് ദിവസം ഞാൻ കണ്ട ആളാണ്.
അപ്പൊ ഈ അവരിത് കൊല്ലാൻ വേണ്ടി വന്നതാണ് അവിടെ.
അതെ, കൊല്ലം വന്ന് തന്നെ. കാരണം അതിനുള്ള എല്ലാ സപ്പോർട്ടും അവന് കിട്ടിയിരിക്കുകയില്ലേ. ഈ പെണ്ണ് തന്നെയാണ് അയാൾക്ക് താമസിക്കാൻ റൂം തരപ്പെടുത്തി കൊടുത്തതായിട്ടും പറയുന്നുണ്ട് പറയുന്നുണ്ട് ആ പെണ്ണിൻ്റെ ഒരു കൂട്ടുകാരി മുഖേനയാണ് കാശ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വാടകയ്ക്ക് അയച്ചു കൊടുത്തത് ഗൂഗിൾ പേ വഴി.
ഈ പെരുമാന്തുറ താമസിക്കാനുള്ള എല്ലാ സൗകര്യവും ഒരുക്കിക്കൊടുത്ത് ഇവിടെ തന്നെ
ഈ പെണ്ണ് തന്നെയാണ് അത്. പിന്നീട് പോറ്റി മരണശേഷമാണ് നമ്മൾ അറിയണത് ഇങ്ങനെയൊക്കെ സൗകര്യം ചെയ്ത് കൊടുത്തെന്ന്.
ഈ
കൂടാതെ ഇതിൻ്റെ തലേ ദിവസം, മരണത്തിൻ്റെ തലേ ദിവസം രാത്രി ഈ പെണ്ണ് പോറ്റിയോട് പറഞ്ഞായിട്ട് പറയുന്നത്, അതായത് നാളെ വന്ന് ഞാൻ ചെന്നില്ല എങ്കിൽ എന്നെ കൊല്ലുമെന്ന് പറയുകയാണെന്ന് പോറ്റിയോട് പറഞ്ഞു.
ഉം.
പോറ്റി ആ രഹസ്യം ആരോടും പറഞ്ഞില്ല.
ഉം.
പോറ്റി വിചാരിച്ചാൽ തീർച്ചയായിട്ടും ഇങ്ങനെ കൊല നടക്കില്ല.
ഒരു പറ പറഞ്ഞായിരുന്നു നടക്കത്തില്ലായിരുന്നു.
ആ അത് നടക്കും പറയും. ഞങ്ങളിവിടെ ഒരുപാട് പിള്ളേർ ഈ നിൽക്കുന്ന പിള്ളേർ എപ്പോഴും എപ്പോഴും ചുറ്റിപ്പറ്റി നിൽക്കുന്നവരാണ്. എൻ്റെ വീട്ടിൽ ഇങ്ങനെ രഹസ്യ സംഭവം നടക്കുകയാണ്, നിങ്ങളൊന്ന് ഗവനിക്കണമെന്ന് പറഞ്ഞാൽ മാത്രം മതി. അവനെ നമ്മൾ പിടിച്ച് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്ത് വിടുമായിരുന്നു. ഇങ്ങനെ കൊല നടക്കില്ല എങ്കിൽ.
ഉം. കൊല നടക്കത്തില്ലായിരുന്നു.
അപ്പോൾ പോറ്റി അത് രഹസ്യമായിട്ട് വെച്ചു.
ഈ ആതിര ഈ ബൈക്കിലൊക്കെയാണോ ഈ പോറ്റി പോയി ഇവിടെ പൂജയ്ക്ക് പോകുമ്പോൾ അതുവഴി പോകുമായിരുന്നു?
അപ്പോൾ ഒരു സ്കൂട്ടി ഉണ്ട്, അതിൽ മോനെ മോനെ കൊണ്ടാക്കാനൊക്കെ പോകും. ട്യൂഷന് മോനെ കൊണ്ടാക്കാൻ പോകാറുണ്ട്.
പോവും.
പോയിട്ട് അപ്പോഴത്തേന് മോനെ ഇവിടെ തിരിച്ചു വരും. വീണ്ടും മോനെ രാത്രി എടുക്കാൻ പോകും. അങ്ങനെ നമ്മൾ കണ്ടിട്ടുള്ളൂ.
പ്രിയമുള്ളവരെയും നമസ്കാരം. നവമാ നവമാധ്യമ സൗഹൃദം അവസാനം കൊലപാതകത്തിലേക്ക് കലാശിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ കഠിനംകുളം ദേവീക്ഷേത്രത്തിൻ്റെ പൂജാരിയായ രാജീവിൻ്റെ ഭാര്യ ആതിരയെ വളരെ ക്രൂരമായ രീതിയിൽ ജോൺസൺ എന്ന കാമുകൻ കഴിഞ്ഞ ദിവസം അരും കൊല ചെയ്ത ഒരു സംഭവം എൻ്റെ തൊട്ട് പിറകിൽ കാണുന്ന വീട്ടിലാണ് ഉണ്ടായത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ജോൺസന്റെ ഫോട്ടോമടക്കമുള്ള കാര്യങ്ങൾ പത്രമാധ്യമങ്ങളിൽ പരസ്യപ്പെടുത്തുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജോൺസണെ അദ്ദേഹം ജോലി ചെയ്യുന്ന കുറിച്ചിയിലെ രാധാകൃഷ്ണൻ എന്ന വീട്ടിൻ്റെ രാധാകൃഷ്ണൻ എന്ന ആളിൻ്റെ വീട്ടിൽ നിന്ന് പോലീസ് പിടികൂടുകയുണ്ടായി. ഈ പോലീസിന് പിടികൂടാൻ ഇടയായ ഒരു സാഹചര്യം രാധാകൃഷ്ണൻ്റെ മകളുടെ ഒരു ഇടപെടൽ കൊണ്ട് മാത്രമാണ്. രാധാകൃഷ്ണൻ്റെ മകൾ രമ്യയ്ക്ക് ഈ ഫോട്ടോ കണ്ടപ്പോൾ ഒരു ഒരു സംശയം തോന്നുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ തൊട്ട് വീടിൻ്റെ തൊട്ടടുത്തുള്ള സി പി എം ലോക്കൽ നേതാവുമായി ബന്ധപ്പെടുകയും അവിടുത്തെ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കുറിച്ചിയിൽ നിന്നും അദ്ദേഹത്തെ ചിങ്ങവനം പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് അദ്ദേഹം വിഷം കഴിച്ചു എന്ന ഒരു കാര്യം പോലീസിനോട് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഈ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാകുകയും മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാക്കിയ ശേഷം ചികിത്സയിൽ തുടർന്ന് അദ്ദേഹത്തിൻ്റെ മൊഴിയെടുക്കുമ്പോൾ വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പോലീസിന് ലഭിക്കാനിടയായത്. അദ്ദേഹം ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് ഈ രമ്യ അദ്ദേഹത്തിൽ നിന്നും കൊലപാതകത്തിലേക്ക് നയിച്ചത് ആതിര അദ്ദേഹത്തിൽ നിന്നും വിട്ടുപോകുന്ന ഒരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഏകദേശം ഒൻപത് മണിയോടുകൂടി അദ്ദേഹം കഠിനംകുളം എന്ന സ്ഥലത്തേക്ക് കടന്നു വരികയും ഈ ആതിരയുടെ മകൾ അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന സമയം നോക്കി അദ്ദേഹം വീടിനുള്ളിലേക്ക് കടന്നു ചെല്ലുകയും ആതിരയുമായി സംഭാഷണം നടത്തുകയും ആതിര അടുക്കളയിലേക്ക് പോയ സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിൽ സൂക്ഷിച്ചിരിക്കുന്ന കത്തിയടക്കമുള്ള ആയുധങ്ങൾ ബെഡ്റൂമിൻ്റെ അടിയിൽ കൊണ്ടുവയ്ക്കുകയും അതിനുശേഷം ആതിര ചായയുമായി കടന്നു വന്ന് ജോൺസണുമായി സംസാരിച്ച ശേഷം അവർ പിന്നീട് ബെഡ്റൂമിൽ കടക്കുകയും അങ്ങനെ ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള വളരെ ക്രൂരമായ ഒരു കൃത്യം ജോൺസൺ നിർവഹിച്ചുവെന്നാണ് അദ്ദേഹം പോലീസിനോട് നൽകുന്ന മൊഴി. ഈ സംശയത്തിനാസ്പദമായ വലിയ കാര്യങ്ങളെപ്പറ്റിയൊന്നും നാട്ടുകാർക്ക് യാതൊരു ധാരണയുമില്ല. കഴിഞ്ഞ പതിനഞ്ച് കൊല്ലക്കാലമായി ഈ കഠിനംകുളം ക്ഷേത്രത്തിലെ പൂജാരിയായ കരുനാഗപ്പള്ളി സ്വദേശി രാജീവ് ഇവിടെ താമസിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ പറ്റിയോ അദ്ദേഹത്തെ പറ്റിയോ യാതൊരു അഭിപ്രായ വ്യത്യാസവും നാട്ടിലെ യാതൊരു ആളുകൾക്കുമില്ല. പക്ഷേ ഇത് കൊലപാതകം നടന്നതിന് ശേഷം അവർ വലിയ ഞെട്ടലോടെയാണ് ഈ വാർത്തയും ഈ ബന്ധം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഞങ്ങളോട് പങ്കുവെച്ചത്. കാരണം ആതിര കുറേ നാളുകളായി ജോൺസൺ വഴി നവമാധ്യമമായ ഇൻസ്റ്റഗ്രാമിൽ ബന്ധപ്പെടുകയും അങ്ങനെ ആ സൗഹൃദം പ്രണയമാകുകയും പ്രണയം പിന്നെ ലൈംഗികതയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. അവസാനം ഇത് വലിയ പ്രപ കോവളമാകുന്ന ഒരു കണ്ട ഘട്ടത്തിലാണ് ഈ ആതിര ഭർത്താവായ പൂജാരിയോട് കാര്യങ്ങൾ പറയുകയും എന്നെ ഒരു കാമുകൻ ഇങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ഈ വിഷയത്തിൽ കൊലപാതകം നടന്ന ശേഷം പോലീസ് രാജീവിനെ കൃത്യമായി ചോദ്യം ചെയ്തപ്പോൾ ഇത്തരം കാര്യങ്ങളോ ജോൺസന്റെ പേരുകളോ പരാമർശിക്കുവാൻ തയ്യാറാ തയ്യാറായില്ല എന്നുള്ളത് പോലീസിന് വലിയ സംശയങ്ങൾ ജനിപ്പിച്ചു. എന്തായാലും ഈ കൊലപാതകത്തിന് ഉത്തരവാദി അദ്ദേഹം ഈ ആതിരയുടെ ഭർത്താവ് രാജീവിന് കൂടി ഉണ്ട് എന്ന് യാതൊരു തർക്കവുമില്ല. അദ്ദേഹത്തിന് ഈ ബന്ധവും അദ്ദേഹവുമായുള്ള എല്ലാവിധ വിവരങ്ങളും അറിയാവുന്ന തന്നെയാണ് പോലീസിനിപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ അല്ലെ നമ്മുടെ ഇടയിൽ ഉണ്ടാകുന്നത് വളരെയധികം ഗൗരവത്തോടെ സമൂഹം കാണുന്ന ഒരു വിഷയമാണ്. എന്തായാലും നാളെ അദ്ദേഹത്തെ ഈ ഇവിടെ കൊണ്ടുവന്ന് തെളിവെടുപ്പും മറ്റു കാര്യങ്ങളും നടത്തുമെന്നാണ് പോലീസ് എല്ലാ മാധ്യമങ്ങളോടും പറയുന്നത്. എന്തായാലും അദ്ദേഹം നാളെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സമൂഹത്തിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾക്കിടയാകുന്നത് തീർച്ചയായും കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. ഇത്തരം പ്രശ്നങ്ങൾ എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്ന് തീർച്ചയായും നമ്മൾ സമൂഹം വിലയിരുത്തേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്.